Why didn't I know from the very start? Oh, you left me here just to fall apart.
കുറച്ച് വെള്ളം എടുക്കട്ടെ കൊണ്ടുപോകാനായിട്ട്. ഓ, ഇന്ന് സാലറി ദിവസമാണ്. എന്തെങ്കിലുമൊക്കെ വീട്ടിലോട്ട് വാങ്ങണം. വൈകിട്ട് ഇന്ന് നേരത്തെ ഒന്ന് നേരത്തെ പോയാലേ നേരത്തെ ഒന്ന് ചോദിച്ചിറങ്ങാൻ പറ്റുള്ളൂ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ചോറും ഇതൊക്കെ റെഡിയാക്കി വെച്ചാ ഇനിയൊന്നും ഇല്ലല്ലോ. ഞാൻ ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓ, ചോറ് ഇരിക്കട്ടെ, ബാഗ് എടുത്തിടാൻ പറ്റേ. ഫോൺ എടുത്തില്ല. ഇക്കാ ഫോൺ ടേക്കാ.
ആ ശരി. ആ നീ ഇറങ്ങിയല്ലേ? എന്താണ്, എവിടെയാണ് നീ? ഇവിടെ ഒന്നും ഇല്ലേ? ഞാനാ ഞാൻ ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യണ് ഹൈവേയില്. കുഴപ്പമില്ല. വേറെന്ത് ജോലി? ഫ്രൂട്ട്സ് കച്ചവടം ലാഭം കിട്ടണ ജോലിയാ. അതൊക്കെ വേണോ? ഞാനേ പെണ്ണുമ്പിള്ള സ്വർണം വിട്ടാണ് ഈ കച്ചവടം ചെയ്യണത്. ഈ ഫ്രൂട്ട്സ് ഒക്കെ എന്ത് ചെയ്യും പിന്നെ? അതൊക്കെ വിറ്റ് തീർക്കണ്ടേ? പെട്ടെന്ന് വരാനാ? എനിക്ക് പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യ്, വൈകിട്ട് എന്റെ ഹൈവേയിൽ എന്റെ കടയിലേക്ക് പോവാ. എന്നിട്ട് ആലോചിക്കാം നമുക്ക് ഈ ജോലികൾ ഞാൻ ജോലി ചെയ്യണോ, ഞാൻ സപ്ലൈ ചെയ്യാനാ, ഡെലിവറി ചെയ്യാ, അത്രയും ചെയ്താൽ മതി. ഇത്രയും കാശ് ഏഹ് അപ്പൊ എത്ര കിട്ടും? ഇന്ന് പോടാന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഒരു ഡെലിവറി ചെയ്യാൻ വന്നാൽ ഇത്രയും കാശ് കിട്ടും.
നേരിട്ട് നേരിട്ട് വരുമ്പോ സംസാരിക്കാം നമുക്ക് എന്താന്ന് വെച്ചാല്. ആ പെണ്ണുമ്പോൾ ഓടിച്ചിടും, സ്വർണ്ണമൊക്കെ വിറ്റിട്ട് തുടങ്ങി കച്ചവടമാണ്. പക്ഷെ രണ്ടും ഇല്ലാണ്ടാവോ? അതും ഇല്ല ഇതും ഇല്ലാണ്ടാവോ? ആ നീ വാ നോക്കട്ടെ. ഇന്ന് സാലറി കിട്ടണ ദിവസമാണ് വൈഫിന്. ആ വാ, നമുക്ക് ചെറുതായിട്ടൊന്ന് കൂടുകയും ചെയ്യാം. ശരിയെന്നാ നമുക്ക് അവിടെ നിന്നിട്ട് കാണാം കേട്ടാ. ശരിയെന്നാ വെച്ചോ. എന്തായാലും ഇന്ന് കുറെ നാളായി അവനെ കാണണം. വരട്ടെ, എന്താണെന്ന് ചോദിക്കാം അവന്റെ കച്ചവടമൊക്കെ എന്താണെന്ന്. അവന്റെ ഫ്രൂട്ട്സ് കച്ചവടം നിർത്താൻ അങ്ങനെയാണെങ്കിൽ.
ഇത്ര നേരമായിട്ടും കാണില്ലല്ലോ. ഇന്ന് സാലറി ഇട്ട ദിവസമാണ്, നേരത്തെ വരാന്നൊക്കെ പറഞ്ഞതാണ്. വീട്ടിലൊരു സാധനവും ഇല്ല, എല്ലാം തീർന്നിരിക്കണേണ്. ഒന്ന് വിളിച്ചു നോക്കായിരുന്നു. ഫോണ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കണേണല്ലോ. ഇതൊരു കഷ്ടമാണ് നോക്കിക്കേ. ഞാൻ പറഞ്ഞതാണ് ഇന്ന് സാലറി ഇട്ടണേന്ന് അറിയാം. വീട്ടിൽ ഒരു സാധനവും ഇല്ല. ഇത്രയും ദിവസം എങ്ങനെയും തട്ടിമുട്ടിയാണ് പോയത്. ആ ഇനിയിപ്പൊ ഞാൻ തന്നെ പോകാം, അതാ നല്ലത്. ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകാം, അതാ നല്ലത്. ഒരു കാര്യത്തിനും കിട്ടൂല. ഓ, സാധനങ്ങൾ വാങ്ങിച്ചു വന്നിട്ട് ഇത്ര നേരായിട്ട് ഇക്ക വന്നില്ലല്ലോ. ശ്ശോ, എന്താ ചെയ്യണത്? രാത്രിത്തെ ഫുഡും ഉണ്ടാക്കി വെച്ച് എത്ര നേരായി കാത്തിരിക്കണത്. കാണൂല. ഉമ്മാനൊന്ന് വിളിക്കട്ടെ. ഉമ്മാനെ വിളിച്ചിട്ട് എന്താണ്, ഉമ്മാന്റെ മനസ്സമാധാനവും പോവും. ആ ഹലോ ഉമ്മിച്ചി, ഇത്ര നേരായിട്ട് വന്നില്ല ഉമ്മിച്ചി. ഇന്ന് സാലറി കിട്ടുന്ന ദിവസം വരുന്നില്ലേ? വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാന്ന് പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല. ഇപ്പൊ ഇതുവരെയായിട്ട് കാണുന്നില്ല. ആ പത്ത് പതിനൊന്ന് മണിയായില്ല ഇപ്പൊ. ഇത്ര നേരമായിട്ട് വീട്ടിൽ വരാനായിട്ടില്ല. ആ സാധനങ്ങൾ കുറച്ച് പോയി ഞാൻ വാങ്ങിച്ച്, ഞാനൊരു ഓട്ടോ പിടിച്ച് പോയി വാങ്ങിച്ച്. എല്ലായിടത്തും ഇപ്പൊ ഒറ്റക്ക് നടക്കുകയും വേണം, ജോലിക്കും പോണം. ഇത്ര നേരമായിട്ടും കാണുന്നില്ല. ആകെ ടെൻഷനായിട്ടാണ് ഞാൻ ഉമ്മിച്ചിനെ വിളിച്ചത്. ആ ശരി എന്നാ വരുമ്പോ ഞാൻ വിളിച്ച് പറയാം ഉമ്മിച്ചിനോട്. ആ ശരി എന്നാ. ആ ശരി.
ഷൈന തുറക്കടി വാലി, ദേ ചവിട്ടി പൊളിക്ക് ഞാൻ. തുറക്കടി.
ഇതെന്താണ് എന്ത് കോലോണത്?
നീ എന്റെ കോലൊന്നും നോക്കണ്ട, ചോറെടുത്ത് വെക്കടി, ഞാൻ ഫ്രഷ് ആയിട്ട് ഇങ്ങോട്ട് വരാം. നീ എന്താണ് ഇങ്ങോട്ട് വന്നേക്കണ? ചോറെടുത്താക്കാൻ പറഞ്ഞിട്ട്
എന്താണ് ഇങ്ങനെ വരുന്നത് കുടിച്ചിട്ടൊക്കെ?
പിന്നെ എങ്ങനെ വരണോടി ഞാനിവിടെ?
ഞാൻ എപ്പ മുതൽ കാത്തു നിക്കണേന്ന് സാധനങ്ങൾ വാങ്ങി. ഇവിടെ ഒരു സാധനം ഇല്ലെന്നറിയാല.
നിനക്ക് സാലറി കിട്ടിയാടി?
അത് സാലറി കിട്ടുന്ന ദിവസമാണ് നിക്കാക്ക് അറിയാല. പുറത്ത് പോണം, വീട്ടില് സാധനങ്ങൾ വാങ്ങണം.
ദേ നിന്റെ മണി പേഴ്സ്
ബാഗ് എടുക്കണ എന്താണിക്ക? പൈസ എടുക്കല്ലിക്ക. ഇക്ക എനിക്ക് കുറിക്കൊക്കെ കൊടുക്കണ്ടേ? എന്താണ് ഞാൻ കുറച്ച് സാധനങ്ങൾ വീട്ടിലോട്ട് വാങ്ങിച്ചിട്ട് ഇനി കുറിക്കും.
അതൊക്കെ തരാ, നിനക്ക് കുറിക്കൊക്കെ കൊടുക്ക,
കഴിഞ്ഞ പ്രാവശ്യം ഇക്ക കഴിഞ്ഞ പ്രാവശ്യം കുറിക്ക് കൊടുത്തില്ലിക്ക.
അതൊക്കെ കൊടുക്കാന്ന്.
ഇനിയും കൊടുക്കാതെ കുറി ഇട്ട് പോകും. എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയാമോ? ഇക്കാക്ക പണിയുണ്ടാ?
കുറി
ഇവിടുത്തെ കാര്യങ്ങൾ പല കാര്യങ്ങളില്ലേ?
കുറി കിട്ടിയാലേ എനിക്കല്ലേടി സംസാരിക്കാതാടി വെറുതെ.
ഇക്ക എന്നെ ഇങ്ങനെ ചെയ്യല്ലിക്ക.
അവിടെ ഒരു കുറിയും ജോലിയും ബാഗുള്ളു.
ഇക്ക പൈസ താ ഇക്ക.
പൈസ ഒക്കെ തരാടി, പോണ പൈസ കട്ടണ്ടടി മുണ്ടോട്ട് ചെടി വന്ന്.
ഇക്ക എന്താണ് ഇക്ക? ഇക്ക.